വീണ്ടും വസന്തം. നരസിംഹനായ്ക്കർ വന്നിട്ട് പോയെങ്കിലും അവർക്കൊരു സന്തോഷവും തോന്നിയില്ല. അവരുടെ എല്ലാ സന്തോഷവും അന്നേ കെട്ടടങ്ങിപ്പോയിരുന്നു. ഹരികൃഷ്ണൻ ഇപ്പോൾ വിദേശത്താണ് ഉപരിപഠനം നടത്തുന്നത്. ജയകൃഷ്ണനെക്കുറിച്ചുള്ള ഓർമ്മകളുമായി ആ കുടുംബം ഓരോ ദിവസവും കഴിഞ്ഞുകൂടി പോകുന്നു. രാജീവൻ വീണ്ടും ബിസിനസ് കാര്യങ്ങളിൽ മുഴുകി തുടങ്ങി. പക്ഷേ ഒരു മാറ്റവുമില്ലാത്തത് രാജലക്ഷ്മിക്കാണ്. ആ മുറിയിൽ നിന്നും അവർക്ക് പുറത്തിറങ്ങാൻ കഴിയുന്നില്ല. എല്ലാ ഉന്മേഷവും നശിച്ച് എപ്പോഴും ഒരു പുസ്തകവുമായി കാലം കഴിക്കുകയാണ് അവർ. ഒരുപാട് ഡോക്ടർമാരെ കാണിച്ചെങ്കിലും ഒരു മാറ്റവും ഉണ്ടായില്ല. ചിരിക്കാറില്ല, കരയാറുമില്ല. ഒരു നിർജീവാവസ്ഥ. രാജീവൻ ഒരുപാട് ശ്രമിച്ചു, ഈ വീടും നാടും വിട്ട് മറ്റെവിടേക്കെങ്കിലും മാറി താമസിക്കാം, ഒരു മാറ്റം ഉണ്ടാവുകയാണെങ്കിൽ ഒരുപക്ഷെ രാജലക്ഷ്മി വീണ്ടും ജീവിതത്തിലേക്ക് തിരികെ വരും എന്നൊരു പ്രതീക്ഷ. അതിനും അവർ സമ്മതിക്കുന്നില്ല. കാരണം തൻ്റെ പ്രിയപ്പെട്ട മകൻ്റെ കാൽപാദം പതിഞ്ഞ വീടും അവൻ്റെ ഓർമ്മകളെയും വിട്ട് അവർ പോകാൻ തയ്യാറല്ല. അങ്ങനെ ആ പ്രതീക്ഷയും കെട്ടണഞ്ഞു. അവരുടെ മുറി മുഴുവൻ തൻ്റെ മകൻ്റെ ഉടുപ്പും ചെരുപ്പും കളിക്കോപ്പുകളും അടുക്കി വെച്ചിരിക്കുകയാണ്. ഹരികൃഷ്ണൻ്റെ പഠനം കഴിഞ്ഞ് പാലക്കാട് സ്റ്റേറ്റ് ബാങ്ക് മാനേജരായി ഹരികൃഷ്ണന് ജോലി കിട്ടി. ഹരികൃഷ്ണൻ തൃശ്ശൂരിൽ പാലക്കാട്ടേക്ക് ദിവസവും പോയി വരുന്നത് പാടാകുന്നത് കൊണ്ട് പാലക്കാടാണ് താമസിക്കുന്നത്. ആഴ്ചയിൽ ഒന്ന് മാത്രമേ വീട്ടിൽ വരികയുള്ളൂ. അങ്ങനെ ഒരു ദിവസം വീട്ടിലേക്ക് വരുന്ന വഴിയിൽ വണ്ടി കേടായി. അടുത്തെങ്ങും ഒരു വർക്ക്ഷോപ്പ് പോലുമില്ല. എന്ത് ചെയ്യണമെന്നറിയാതെ വലഞ്ഞു നിൽക്കുമ്പോൾ ഒരു കാളവണ്ടി മുന്നിൽ വന്നു നിന്നു. അലസമായി ഹരികൃഷ്ണൻ ആ വണ്ടിയിലേക്ക് നോക്കി. നിറയെ ചരക്കുമായി തമിഴ്നാട്ടിൽ നിന്നും പാലക്കാട്ടേക്ക് വന്നതാണ് ആ വണ്ടിയെന്ന് തോന്നുന്നു. വണ്ടിയിലിരിക്കുന്ന ചെറുപ്പക്കാരൻ മുറുക്കി ചുവപ്പിച്ച പല്ലുമായി തന്നെ നോക്കിയൊന്ന് ചിരിച്ചു. എന്നെ പറ്റി സാർ, ഏതാവത് ഹെൽപ്പ് ചെയ്യണമാ? ഇത് കേട്ടതും ഹരികൃഷ്ണൻ പരിഹാസ സ്വരത്തിൽ ചോദിച്ചു, ഇന്ത വണ്ടിയുമായി എന്താ ഹെൽപ്പ് ചെയ്യാനാണ്? അപ്പോൾ ആ ചെറുപ്പക്കാരൻ ഇറങ്ങി വന്നു. ഹരി ആ ചെറുപ്പക്കാരനെ മൊത്തത്തിലൊന്ന് നോക്കി. തലയിലൊരു വട്ടക്കെട്ട്, വഷളൻ ചിരി, കുസൃതിത്തരം തോന്നുന്ന കണ്ണുകൾ, നല്ല ഗോതമ്പിൻ്റെ കളറ്, ആകെ കൂടി ഒരു വഷളൻ സുന്ദരൻ. അയാൾ Malayalam ത്തിൽ ചോദിച്ചു, എന്തു പറ്റി സാർ, ഞാൻ നോക്കട്ടെ? ഹരി പറഞ്ഞു, ഈ കാളവണ്ടി ഓടിച്ചു നടക്കുന്നവൻ എന്ത് ചെയ്യാനാ, തനിക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് ചോദിച്ചപ്പോൾ അന്ത കീ കൊടു സാർ. ഹരി കീ കൊടുത്തു. അവൻ വണ്ടി സ്റ്റാർട്ടാക്കി. എന്തൊക്കെയോ ചെയ്ത് നോക്കി നിന്നപ്പോൾ വണ്ടി ഓടിച്ച് അവൻ പാഞ്ഞുപോയി. ഇപ്പോൾ വരുമെന്ന് വിചാരിച്ച് ഹരി നിന്നു. ഏകദേശം അഞ്ച് മിനിറ്റായിട്ടും കാണാത്തപ്പോൾ ഹരിയുടെ നെഞ്ചിടിപ്പ് കൂടി. അതുമായി അവൻ സ്ഥലം വിട്ടു കാണുമെന്ന് കരുതി. അടുത്ത ലക്കവുമായി വീണ്ടും കാണാം.